കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒരാളുടെ വാ തുറന്നിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റാതെയായി. ഭാഗ്യത്തിന് അവിടെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അത് തിരിച്ച് അതിൻ്റെ പൊസിഷനിൽ ഇടാൻ പറ്റി. ആ വ്യക്തിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ അത് ചെയ്യാൻ പറ്റി. ഈ ഒരു പ്രോബ്ലത്തിന് നമ്മൾ പറയുന്നത് ടി എം ജെ ഡിസ്ലൊക്കേഷൻ എന്ന് പറയും. ടെമ്പറോ മാൻഡിബുലർ ജോയിൻറ്റ് അഥവാ നമ്മുടെ താടിയെല്ലിൻ്റെ ജോയിൻറ്റ്, നമ്മുടെ വായ തുറക്കുന്ന ജോയിൻ്റ് ആണ്. ആ ജോയിൻറ്റ് തുറന്നിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റാത്ത രീതിയിൽ ആവുന്ന ഒരു ഡിസ്ലൊക്കേഷനാണ് ഇവിടെ ഈ വ്യക്തിക്ക് സംഭവിച്ചത്. ഇത് ഏറെക്കുറെ ഒരു കോമൺ പ്രോബ്ലമായിട്ട് കാണാറുണ്ട്. ടി എം ജെ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്ത് ഏക ജോയിൻ്റ് ആണ്, രണ്ട് സൈഡും ഒരുമിച്ച് മൂവ് ചെയ്യും. ഇപ്പോൾ നമ്മുടെ ഷോൾഡർ അല്ലെങ്കിൽ എൽബോ അല്ലെങ്കിൽ മുട്ട്, ഏത് ജോയിൻ്റ് ആണെങ്കിലും അത് രണ്ട് സൈഡും ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് മൂവ് ചെയ്യുന്നത്. പക്ഷേ ടെമ്പറോ മാൻഡിബുലർ ജോയിൻറ്റ് മാത്രമേ ഉള്ളൂ രണ്ട് സൈഡും ഒരുമിച്ച് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സൈഡ് ഡിസ്ലൊക്കേറ്റ് ആയാൽ പോലും നമുക്ക് വാ അടയ്ക്കാൻ പറ്റില്ല, അത് തുറന്നു തന്നെ ഇരിക്കും. ഡിസ്ലൊക്കേഷൻ ഉണ്ടാവുന്നത് ജോയിൻറ്റിന് താടിയലിൻ്റെ പുഴ പുറത്തോട്ട് വരുന്നതാണ്. അത് ഒന്നുകിൽ ഇതിനെ പിടിച്ചു നിർത്തുന്ന ലിഗമെൻറ്റ്സ് ഒരുപാട് സ്ട്രെച്ചായിട്ട് അതിനെ തിരിച്ചു വരാനായിട്ടുള്ളൊരു കൺട്രോൾ കിട്ടുന്നില്ല. കോട്ടുവായിടുമ്പോൾ, യോൺ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഉറക്കെ സംസാരിക്കുമ്പോൾ ഒരുപാട് വാ തുറന്നു പോകാനുള്ള ചിലർക്കൊരു ശീലമുണ്ട്. അത് ഉണ്ടാകുമ്പോൾ ജോയിൻറ്റ് ഒരുപാട് സ്ട്രെച്ച് ആവുകയാണ്. ഇവിടെ നിന്നുള്ളൊരു ട്രാൻസ്ലേഷൻ മൂവ്മെൻറ്റ് ഒരുപാട് വന്നിട്ട് ഈ ജോയിൻറ്റ് സ്പേസിന് പുറത്ത് വരികയാണ്. പിന്നെ ഈ ഒരു എല്ലിൻ്റെ സ്ട്രക്ചർ, എമിനൻസ് എന്ന് പറയുന്ന ഈ ഒരു എല്ലിൻ്റെ സ്ട്രക്ചർ, അതിന് ചിലപ്പോൾ ചില പ്രോബ്ലംസ് ഉണ്ടാവാം. ഹൈറ്റ് കുറഞ്ഞു പോകാം, അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഹൈറ്റ് കൂടിയാലും ഇത് സ്ലിപ്പായി തിരിച്ച് വീഴാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ പല കാരണങ്ങളും കൊണ്ടാണ് ഈ ഡിസ്ലൊക്കേഷൻ ഉണ്ടാവുന്നത്. ഡിസ്ലൊക്കേഷൻ നമുക്ക് ട്രീറ്റ് ചെയ്യാനായിട്ട് ഫസ്റ്റ് തിങ് അത് പിടിച്ച് തിരിച്ചിടണം. തിരിച്ചിടാനായിട്ട് ഒരു താഴോട്ടും പുറകോട്ടുമായിട്ടുള്ളൊരു പോസ് ഈ അണപ്പല്ലിൽ കൊടുത്ത് അങ്ങനെ കൊടുത്താലേ ഇത് കറക്റ്റ് പൊസിഷനിൽ വീഴുള്ളൂ. അന്ന് സംഭവിച്ച ആ ഒരു വ്യക്തിക്ക് സംഭവിച്ച എവിടെ വെച്ച് സംഭവിച്ചു എന്നുള്ളൊരു പ്രാധാന്യം ഈ ഒരു പെർട്ടിക്കുലർ പ്രോബ്ലമിനുണ്ട്. അതൊരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് സംഭവിച്ചത്. ഇനി അഥവാ അദ്ദേഹം ആ ഒരു ട്രെയിൻ കയറി യാത്ര ചെയ്യുമ്പോൾ ഇത് സംഭവിച്ചിരുന്നെങ്കിൽ പുള്ളിക്ക് പെട്ടെന്ന് ഇതുപോലൊരു മെഡിക്കൽ അസിസ്റ്റൻസ് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഒരു തലവേദന വരുന്ന പോലെയല്ല. സപ്പോസ് നമ്മൾ ഒരു ദൂരയാത്ര പോവുകയാണ്, അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഫെസിലിറ്റി അല്ലെങ്കിൽ ഒരു ഡോക്ടർ അടുത്തില്ലാത്തൊരു സ്ഥലത്ത് ഇതിങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതൊരു വല്ലാത്ത ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് തിരിച്ച് വാ അടയ്ക്കാൻ പറ്റാതെ വാ തുറന്നിരിക്കുന്ന സന്ദർഭം ഉണ്ടായാൽ, ഒരു പ്രാവശ്യം ഡിസ്ലൊക്കേറ്റ് ആയാൽ വീണ്ടും ഡിസ്ലൊക്കേഷൻ ഉള്ളൊരു സാധ്യതയുണ്ട്. ഇത് റിപ്പീറ്റഡ് ആയിട്ടുണ്ടായാൽ ടി എം ജെ ഡിസ്കിന് ഡാമേജ് വരാം, അതിനുള്ളിലുള്ള ജോയിൻറ്റ് സ്പേസിന് നീര് വരാം. അപ്പോൾ കണ്ടിന്യൂസ് പെയിൻ, പിന്നെ നമ്മൾക്ക് ഫങ്ഷൻ ചെയ്യാനായിട്ട് ഇപ്പോൾ പലപ്പോഴും പലയിടത്തും നമ്മൾ വാ തുറക്കാനായിട്ട് നമുക്ക് ഒരു ഭയം വരും. വാ തുറക്കാൻ ഒരു തടസ്സം പോലെ തോന്നും, കാരണം തുറന്നാൽ ഡിസ്ലൊക്കേറ്റ് ആവാനുള്ളൊരു ടെൻഡൻസി ഉള്ളത് കൊണ്ട്. ഡിസ്ലൊക്കേഷൻ്റെ ട്രീറ്റ്മെൻറ്റ് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എന്തുകൊണ്ട് ഇത് ഡിസ്ലൊക്കേറ്റ് ആവുന്നു എന്നുള്ളത് നമ്മൾ ഡയഗ്നോസ് ചെയ്യണം. അത് പേഷ്യൻറ്റിനെ നമ്മൾ ഒന്ന് ഇവാലുവേറ്റ് ചെയ്തിട്ട് ആവശ്യമുള്ള എക്സ്റേസും സ്കാൻ എടുത്തിട്ട് എവിടെയാണ് ഈ പ്രശ്നമുള്ളത്, ജോയിൻറ്റ് സ്പേസിനുള്ളിലാണോ, ജോയിൻറ്റിൻ്റെ ലിഗമെൻസിനാണോ, അതോ ഈ ഒരു ബോണി സ്ട്രക്ചറിനാണോ, എല്ലിൻ്റെ ഒരു കുഴപ്പം കൊണ്ടാണോ, നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതനുസരിച്ചിട്ടുള്ള ഒരു സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് ഇത് പൂർണ്ണമായിട്ടും സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോബ്ലമാണ്.